ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രതിഭാശാലിയും വാക്ചാതുര്യവുമുള്ള നേതാക്കളിൽ ഒരാളും കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ നേതാവുമായി കണക്കാക്കപ്പെടുന്ന ഡോക്ടർ ശശി തരൂർ നിലവിൽ പാർട്ടിക്കുള്ളിൽ നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. കേരളത്തിലെ മുതിർന്ന നേതാക്കളായ AK Antony, KC Venugopal എന്നിവർക്കൊപ്പം എണ്ണപ്പെടുന്ന തരൂർ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം എന്ന ഉന്നത പദവിയിൽ തുടരുമ്പോഴും പാർട്ടി നേതൃത്വത്തിന്റെയും പ്രവർത്തകരുടെയും ശക്തമായ അവഗണനയും പരസ്യമായ ആക്രമണവുമാണ് ഏറ്റുവാങ്ങുന്നത്. പാർട്ടി വൃത്തങ്ങളിലും പുറത്തും തരൂർ നേരിടുന്ന ഈ ഒറ്റപ്പെടൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ തരൂരിനെ പിന്തുണച്ചിരുന്ന നേതാക്കളും അനുയായികളും പോലും അദ്ദേഹത്തിൽ നിന്ന് പതിയെ അകലം പാലിച്ചു തുടങ്ങിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരാധക വൃന്ദം പോലും നിശബ്ദരായി. കേരള രാഷ്ട്രീയത്തിൽ ഒരു ഘട്ടത്തിൽ തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ച സഖ്യകക്ഷിയായ മുസ്ലിം ലീഗ് പോലും ഇപ്പോൾ ആ നിലപാട് മയപ്പെടുത്തുകയും അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന പരസ്യ പിന്തുണയിൽ നിന്ന് പിന്മാറുകയും ചെയ്തിരിക്കുന്നു. കൂടാതെ തരൂരിന് വേണ്ടി ശക്തമായി നിലയുറപ്പിച്ച കോഴിക്കോട് MP MK Raghavan ഉൾപ്പെടെയുള്ള നേതാക്കൾ പോലും ഇപ്പോൾ പരസ്യമായി പിന്തുണ നൽകാതെ കൈയൊഴിഞ്ഞ സ്ഥിതിയാണ്. കോൺഗ്രസിനുള്ളിലെ മറ്റ് നേതാക്കളും പ്രവർത്തകരും തരൂരിനെ ചടങ്ങുകളിൽ നിന്ന് ഒഴിവാക്കുകയും പരസ്യമായി വിമർശിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സാഹചര്യവും നിലനിൽക്കുന്നു. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന നയരൂപീകരണ സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായിരിക്കുമ്പോൾ തന്നെ താഴെത്തട്ടിലുള്ള പ്രവർത്തകരിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ നിന്നും പരസ്യമായ അവഹേളനം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഈ അവസ്ഥ രാജ്യത്തെ മറ്റൊരു പ്രമുഖ നേതാവിനും നേരിടേണ്ടി വന്നിട്ടില്ല എന്നത് നിരീക്ഷിക്കപ്പെടുന്നു. ഔദ്യോഗിക പദവി നാമമാത്രമായി മാറിയ ഈ അവസ്ഥയിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പരിപാടികളിൽ നിന്നും തരൂർ പൂർണ്ണമായി മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. ഇത്രയധികം അവഹേളനം നേടിയിട്ടും ശശി തരൂർ കോൺഗ്രസ് പാർട്ടി വിടാൻ തയ്യാറാകാത്തതിനും കാരണമുണ്ട്. തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്ന പക്ഷം രക്തസാക്ഷി പരിവേഷം ലഭിക്കുമെന്ന് തരൂർ ആഗ്രഹിക്കുന്നുണ്ടാകാം. എന്നാൽ ഈ ആവശ്യം കോൺഗ്രസ് നേതൃത്വം തള്ളിക്കളയുകയാണ്. തരൂരിനെ പുറത്താക്കി അദ്ദേഹത്തിന് രാഷ്ട്രീയപരമായ രക്തസാക്ഷിത്വം നൽകേണ്ടതില്ല എന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. പകരം അദ്ദേഹത്തെ നിരന്തരം അധിക്ഷേപിച്ചും ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിച്ചും സ്വയം രാജി സമർപ്പിച്ച് പുറത്തു പോകാൻ നിർബന്ധിതനാക്കുന്ന സാഹചര്യം സൃഷ്ടിക്കാനാണ് നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ ശ്രമം. ഇതിലൂടെ പാർട്ടിയിലെ നിലവിലെ അസ്വസ്ഥതകൾ പരിഹരിക്കാനാകുമെന്നും തരൂരിന് അനുകൂലമായ പൊതുജന വികാരം ഉണ്ടാകുന്നത് തടയാമെന്നും കോൺഗ്രസ് നേതൃത്വം കണക്കാക്കുന്നു. തരൂരിന്റെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഭാവി തികച്ചും അനിശ്ചിതത്വത്തിലാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിയുടെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തീരുമാനങ്ങൾ ഒരു നിർണായക ഘടകമായേക്കുമെന്ന് വരെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ സംസാരമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായും BJP ദേശീയ നേതൃത്വവുമായും പലതവണ ചർച്ചകൾ നടന്നെങ്കിലും ഒരു അന്തിമ തീരുമാനത്തിൽ ഇതുവരെ എത്താനായിട്ടില്ല. മോദിക്ക് തരൂരിനെ കുറിച്ച് ചില പദ്ധതികളുണ്ടെന്നും ഇന്ത്യയുടെ പ്രതിനിധിയായി അന്താരാഷ്ട്ര വേദികളിൽ തരൂർ തിളങ്ങണമെന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. എന്നാൽ ഈ വിഷയങ്ങളിൽ വ്യക്തമായ ധാരണയിലെത്താത്തതിനാൽ തരൂർ ഇപ്പോഴും കോൺഗ്രസിൽ വെറും ഒരു MP ആയും നാമമാത്രമായ വർക്കിംഗ് കമ്മിറ്റി അംഗമായും തുടരുന്നു. ഈ അനിശ്ചിതാവസ്ഥയാണ് അദ്ദേഹത്തെ കോൺഗ്രസിനുള്ളിലെ വിമർശനങ്ങൾക്കിടയിലും പിടിച്ചു നിൽക്കൽ പ്രേരിപ്പിക്കുന്നത്.
തരൂരിനെതിരായ വിമർശനങ്ങളുടെ ശക്തി കൂട്ടിയ ഒരു സമകാലിക സംഭവമാണ് ലാൽകൃഷ്ണ അദ്വാനിയെക്കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രശംസാപരമായ പരാമർശം. ഈ പ്രസ്താവന കോൺഗ്രസ് പ്രവർത്തകരെയും നേതാക്കളെയും പ്രകോപിപ്പിച്ചു. കോൺഗ്രസിന്റെ ഔദ്യോഗിക ചാനൽ മുഖമായ ഡോക്ടർ ജിന്റോ ജോൺ അദ്വാനിയെ പ്രകീർത്തിച്ച തരൂരിനെതിരെ ശക്തമായ ഭാഷയിൽ ഒരു കുറിപ്പ് എഴുതുകയുണ്ടായി. മാലിന്യം വാരിയെറിഞ്ഞ് ദുർഗന്ധം വിതറാതെ മാന്യമായി കോൺഗ്രസിൽ നിന്ന് ഇറങ്ങിപ്പോയിക്കൂടെ എന്നാണ് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ ചോദിച്ചത്. അദ്വാനിയെക്കുറിച്ചുള്ള തരൂരിന്റെ പരാമർശം മിസ്റ്റർ തരൂർ താങ്കൾക്ക് പറ്റിയ ഇടമല്ല കോൺഗ്രസ് എന്ന് വ്യക്തമാക്കാൻ മതിയാകും. കോൺഗ്രസ് പാർട്ടിയോട് നന്ദി കാണിക്കാത്ത തരൂർ വിശ്വപൗരനാകേണ്ട, സാമാന്യ മര്യാദയുള്ള ഒരു മനുഷ്യനായിരുന്നാൽ മതിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ചോറ് കോൺഗ്രസിലും കൂറ് സംഘപരിവാറിലുമായി നടക്കുന്ന തരൂർ മോദിക്കും BJPക്കും വേണ്ടി പണിയെടുക്കുന്നതിനാൽ ഇനിയും ഇവിടെ കടിച്ചു തൂങ്ങിയാടേണ്ടതില്ലെന്നും സാധാരണ പ്രവർത്തകരെ പ്രതിസന്ധിയിലാക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്വാനിയുടെ സംഭാവനകൾ രാജ്യത്തിന്റെ മതേതരമായ മിനാരങ്ങളെ തകർക്കാനും വർഗീയ കലാപങ്ങൾക്ക് കാരണമാകാനുമുള്ള രഥയാത്രയായും വിഷവാക്കുകളുമായിരുന്നുവെന്നും അദ്വാനിയുടെ പ്രതിബദ്ധത RSSനോട് മാത്രമായിരുന്നുവെന്നും ആരോപിച്ച ജോൺ അദ്വാനിയെ മാതൃകാപരമായ രാഷ്ട്രീയ പ്രവർത്തനമായി തോന്നുന്ന തരൂർ കോൺഗ്രസ് അല്ലാതായി മാറിയിരിക്കുന്നു എന്നും സ്ഥാപിച്ചു. ഇത്തരത്തിൽ തരൂരിന്റെ പാർട്ടിയോടുള്ള കൂറ് ചോദ്യം ചെയ്യപ്പെടുന്ന തരത്തിലുള്ള കടുത്ത ആക്രമണങ്ങളാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നത്. മറ്റൊരു കോൺഗ്രസ് പ്രവർത്തകനായ ഗോപകുമാർ സാഹിദയുടെ പ്രതികരണവും ശ്രദ്ധേയമായിരുന്നു. കഴിഞ്ഞ 16 വർഷമായി പാർട്ടിയിൽ ഉണ്ടായിട്ടും തരൂർ കോൺഗ്രസിന് വേണ്ടി ഒരു നല്ല കാര്യം പോലും ചെയ്തിട്ടില്ലെന്നും മോദി സ്തുതിയും പിണറായി സ്തുതിയും ഒരേ സമയം നടത്തി ഇദ്ദേഹം BJPയുടെ ബ്രാൻഡ് അംബാസിഡറായി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്രയധികം ആഭ്യന്തര ശത്രുതയും അവഗണനയും ഏറ്റുവാങ്ങിയിട്ടും ശശി തരൂർ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായി തുടരുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി സംബന്ധിച്ച അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ തന്ത്രം വിജയിച്ച് തരൂർ സ്വയം പുറത്തു പോകുമോ അതോ BJPയുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പിലെത്തുമോ എന്നറിയാൻ രാഷ്ട്രീയ നിരീക്ഷകർ കാത്തിരിക്കുകയാണ്. ഈ പ്രതിസന്ധി തരൂരിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ്.